Thank you. എങ്ങനെ ഇങ്ങനെയാണോ?
Oh, oh.
Hi, how are you?
Hi, how are you?
I didn't know you were coming.
Yeah, I accidentally came here.
Good.
<laughs> I'm not supposed to be here.
Good. You should be here. You should be here. You are most supposed to be person to be here.
<laughs> Thank you so much for that.
So nice to see you.
Nice to meet you.
ശ്യാമുണ്ട്, ശ്യാമ ശ്യാമ അവിടെ.
ഞാൻ വന്നിട്ടുണ്ട്. ഞാൻ വന്നിട്ടുണ്ട്.
Yeah, Sham just came.
Oh, okay, okay. He didn't tell me anything that he's coming.
He's somewhere here.
ഭയങ്കര രസമാണ് കാണാനായിട്ട്. Hi, hi, thank you. ഇരിക്കുമാ. Hello. Yes, I read about it. Congratulations.
അപ്പുറത്തെ കൂടെ എല്ലാത്തിനെയും കൂടെ.
Love you.
Hi, ഞാൻ താഴെ പരിചയപ്പെട്ടിരുന്നു. അടിപൊളിയാണ് വീഡിയോസ് ഞാൻ കാണാറുണ്ട്, സൂപ്പറാണ്.
ഭാര്യ വരുന്നു.
ഹലോ ഹലോ ഹലോ, ഞങ്ങൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുക ഇവിടെ കുറേ സമയം.
ഇവിടെ തന്നെയാണോ?
ഇപ്പൊ വരുവാ, ഇപ്പൊ എത്തുവാ, ഇപ്പൊ എത്തുവാ.
ആണോ? അവിടെ വന്നത്?
Okay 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 okay.
Anjana ഫിലിംസിന്റെ
ഒരുപാട് പേരുണ്ട്. അതിൽ ഓൾമോസ്റ്റ് ടുവേർഡ്സ് the എൻഡാണ് എനിക്ക് വന്നു ചേരാൻ പറ്റിയത്. ആൻഡ് പേഴ്സണലി നമ്മൾ ഏതൊരു സിനിമ എടുത്ത് അതിനെ പ്രൊമോട്ട് ചെയ്യുമ്പോഴും എന്തെങ്കിലും മീനിങ് ഫുൾ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ഒരുപാട് വളരെ കുറച്ച് പേരിലൊരാളാണ് ഞാൻ. ആഹ് ഈ അൺറിട്ടൺ ബൈ ഹെർ എന്നൊരു Campaign was A dream.
Everything will fall in place.
ഞങ്ങളെല്ലാവരും ആഹ് ഞങ്ങളെ ഈ കാസ്റ്റും ക്രൂവും ഒരുമിച്ച് കണ്ടൊരു സ്വപ്നമാണ് അൺറിട്ടൺ ബൈ ഹെർ എന്ന ഈ പദ്ധതി.
മാം കണ്ടിരുന്നോ മൂവി? കണ്ടു. ഉണ്ട്.
ആഹ് ഒരുപാട്
എങ്ങനെയുണ്ട്?
ഇവർ ഇവർ like after they watch the movie അവരാണ് റിലീസ് ചെയ്യണം എന്ന് പറഞ്ഞത്.
മേഖലകളിൽ, ah വ്യത്യസ്തമായ മേഖലകളിൽ, അധികം കൺവെൻഷണൽ അല്ലാത്ത മേഖലകളിൽ ആഹ് തങ്ങളുടേതായിട്ടുള്ള ഒരു പാത്ത് കാർവ് ചെയ്ത ഒരു ഇനിഷ്യേറ്റീവ് സ്പേസ് ക്രിയേറ്റ് ചെയ്ത ആഹ് കുറച്ച് പേരെ നമുക്കിവിടെ ഇന്ന് കിട്ടിയിട്ടുണ്ട്.
So that is a huge, എന്താ പറയാ, വാലിഡേഷൻ ഞങ്ങൾക്കൊക്കെ. It's a great team work. നല്ല ടീം വർക്ക് എല്ലാവരും.
ആഹ് നമ്മുടെ അമ്മ ജെയ്സ് റോഷൻ മാം, ധർമ്മ സെന്നയെ,
ഷൂട്ടൊക്കെ ട്രിവാൻഡ്രമായിരുന്നു അല്ലേ?
വർക്കലയില്.
വർക്കലയിൽ.
യെസ് യെസ് മൊത്തം അവിടെ തന്നെയായിരുന്നു.
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർ Sudhi.
മൊത്തം അവിടെയായിരുന്നു. അഞ്ച് തെങ്ങ് അവിടെയൊക്കെ.
So nice to see all of you together here,
അഞ്ച് തെങ്ങ്, രണ്ട് പ്ലാവ്.
രണ്ട്.
and it's an absolute honour that ഈ ഒരു ഇൻവിറ്റേഷൻ സ്വീകരിച്ച് ഇവിടെ വന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഗ്ലോറി മാധ്യമ സംഘത്തിലേക്കും
കണ്ട് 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 അഞ്ച് തെങ്ങ്.
അഞ്ച് തെങ്ങ്, തോണി.
നിങ്ങളെല്ലാവരും സ്വീകരിച്ച് നമ്മുടെ കൂടെ ഇവിടെ ജോയിൻ ചെയ്തതിൽ ഒരുപാട് സന്തോഷം.
ഒരു കംബാക്ക് ആണല്ലേ റീമയുടെ?
ഇനിയിപ്പോൾ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ
Come back.
കുറച്ചൊരു ഗ്യാപ്പിന് ശേഷമുള്ള.
നമുക്ക് പ്രധാനമായ ചടങ്ങുകളിലേക്ക് കടക്കാം.
കുറെ പേരായി പറയണു കം ബാക്ക് എന്നുള്ളൊരു ടേം ഇല്ല ശരിക്കും പറയുകയാണെങ്കിൽ.
ഔപചാരികതകളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഹൃദയം കൊണ്ടൊരു സ്വാഗതം പറയണമെന്ന് എനിക്ക് തോന്നി.
We are always here, we are always around as and when there are good films.
Thank you so much for being here, and I welcome you all to the event. We'll start.
ഒരുപാട് സ്നേഹത്തോടെ
October sixteen.
അതാണ് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിലുള്ള
സ്വാഗതം.
ഇതിലെനിക്ക് പറഞ്ഞു
എന്റെ മെസ്സേജ്.
പറയാനുള്ളത്
വേറൊന്നും പറയാനില്ല.
പ്രേക്ഷകർ എന്ത് എക്സ്പെക്ട് ചെയ്ത് വരണോ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ ഒരു മൂവി?
ഒരു സോഷ്യൽ ത്രില്ലർ എന്നുള്ളൊരു സ്പേസിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്ന, അതിൻ്റെ ഉള്ളിൽ ഒരു അമ്മയുടെയും മോളുടെയും കഥ പറയുന്ന ഒരു സിനിമയായിരിക്കും.
കഥ
സരസമ്മയും ഉഗ്രനായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു എൺപത് വയസ്സായ ഒരു ആർട്ടിസ്റ്റാണ്. അറുപത് കൊല്ലമായിട്ട് തിയേറ്ററിലും സിനിമയിലുമായിട്ട് വർക്ക് ചെയ്യുന്നൊരു ഒരു ഒരു വൻ ഒരു പ്രതിഭാസമാണ് ശരിക്കും. She അത്രയും ലൈക്ക് ഹെൽത്തിനൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. പക്ഷെ എന്നാലും she was wonderful in film. And then comes
അത് കാണുമ്പോൾ നമുക്ക് തോന്നും അവർ തന്നെയാണ് അമ്മയും മോളും റിയൽ ലൈഫിൽ you know.
മനസ്സ്
ആ ഞങ്ങൾ കുറച്ച് കാലം ഒരുമിച്ചാവുമ്പോൾ പിന്നെ അങ്ങ് സെറ്റാവും.
ഉണ്ട്.
അമ്മ അടിപൊളിയായിരുന്നു.
Camera.
No no it's fine, it's fine.
ഇന്ന് കോസ്റ്റ്യൂം അടിപൊളിയായിട്ടുണ്ടല്ലോ അതെ സാരി.
നിങ്ങൾക്ക് ഇത് എന്തെങ്കിലും ചോദിക്കാം അല്ലേ, എന്തെങ്കിലും വീഴാനായിട്ട്.
It's always wonderful, especially the costume.
ഇത് അങ്ങനെ അപ്പൊ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കിട്ടും. എനിക്ക് ആക്ച്വലി ഒരു ഇവന്റും കൂടി ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞിട്ട് വരാം. അല്ലെങ്കിൽ പ്രസ് മീറ്റിന് കുറച്ചും കൂടി സിമ്പിളായിട്ടൊക്കെ വരേണ്ടതാ അല്ലേ?
അതെ.
പക്ഷേ
This is your simple in a way.
Sir വരാറായും തോന്നുന്നു. മിനിസ്റ്റർ വന്ന ഉടനെ തുടങ്ങും.
ഓ.
ലാൽ സലാമിന്റെ വേറെ എന്തെങ്കിലും ലാൽ സലാം ഇവന്റ് നടക്കുന്നുണ്ട്.
നാളെയല്ലേ?
I'm an odd one out. Huh?
എന്താ? അല്ല, വി തുടങ്ങുകയാണോ അതോ we want wait for him ആണോ? അതാ ഞാനും അതാ പറഞ്ഞ, തുടങ്ങിയാ then he'll join in. Yeah yeah everybody's been waiting for so long.
Movie കണ്ടിരുന്നോ ചേച്ചി ലോക?
Yeah, ലോകം കണ്ടിട്ടില്ല.
കണ്ടില്ല, ഉണ്ടായിരുന്നില്ല.
ഞാൻ ഇവിടെ ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പക്ഷെ കണ്ട പോലെ തന്നെയുണ്ട്, ഉണ്ട്, എഴുന്നേറ്റ പോലെ തന്നെ ഉണ്ട്. വയറ് നിറഞ്ഞു, മനസ്സും നിറഞ്ഞു. Feel so good to see this and feel so good to see Wayfarer Pictures backing a film like this. So good to see um, Dominic and uh, uh, Nimish and Shanti uh, putting you know such a great film forward. ഭയങ്കര ഒരുപാട് സന്തോഷം, ഭയങ്കര സന്തോഷം.
ഓക്കെ ചേച്ചി.
Yes.